നമസ്കാരം. ഞാൻ ഇന്നൊരു വാർത്ത കണ്ടു. ശ്രീദേവി എന്നു പേരുള്ള 25 വയസ്സുള്ള വളരെ സുന്ദരിയായിട്ടുള്ള ഒരു യുവതി, അവരൊരു അധ്യാപികയാണ്, കിൻഡർ ഗാർട്ടൻ സ്കൂളിലെ അധ്യാപികയാണ്, പ്രധാന അധ്യാപികയാണ്, അതിൻ്റെ ഉടമയാണ് എന്നൊക്കെയും വാർത്തകളുണ്ട്. ഏതായാലും അവരൊരു അധ്യാപികയാണ്. അപ്പോൾ അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ അറിയാമല്ലോ, 5 വയസ്സോ 4 വയസ്സോ ഒക്കെയുള്ള ചെറിയ കുട്ടികളാണ്. അതിൽ ഒരു വിദ്യാർത്ഥിനിയുടെ, തൻ്റെ വിദ്യാർത്ഥിനിയുടെ പിതാവുമായിട്ട് ഇവർ സൗഹൃദത്തിലാകുന്നു. സൗഹൃദത്തിലായതിനു ശേഷം വീഡിയോ കോളുകൾ, ചാറ്റിങ്, ഫോൺ സംഭാഷണങ്ങൾ, അങ്ങനെ അങ്ങനെ പരിധികൾക്കപ്പുറത്തേക്ക് ആ ബന്ധം ഇവർ വളർത്തുന്നു. ഇവർ ബോധപൂർവമാണ് വളർത്തുന്നത്. പക്ഷെ ആ പിതാവ് തന്നോട് എന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ട് തന്നിൽ ആകൃഷ്ടയായിട്ട് തൻ്റെ മകളുടെ അധ്യാപിക തന്നെ നിരന്തരം ബന്ധപ്പെടുകയാണ് എന്നായിരിക്കാം പിതാവ് കരുതിയിരുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ആ ബന്ധത്തിലേക്ക് സാമ്പത്തികം വരുന്നു. ഇവർ പലതവണയായി ലക്ഷക്കണക്കിന് രൂപ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോൾ ഒരു ദിവസം ഇയാൾക്ക് പണത്തിന് അത്യാവശ്യം വന്നപ്പോൾ ഇവരുടെ താമസ സ്ഥലത്തേക്ക് ചെന്നു. അത്യാവശ്യമായിട്ട് കുറച്ച് തുകയെങ്കിലും തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചുംബനമായിരുന്നു സമ്മാനിച്ചത് യുവതി. അപ്പോൾ ഇയാൾക്കത് മതിയല്ലോ, ഇനിയിപ്പോൾ പണം കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഒരു രൂപ പോലും തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അയാളുടെ ജീവിതം ധന്യമായി എന്ന രീതിയിൽ അയാൾ അവിടെ നിന്നിറങ്ങാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഒരു 50,000 ഈ അധ്യാപിക ഇയാളോട് ചോദിക്കുന്നു. അതും കൂടി കൊടുത്തിട്ടാണ് ഇയാൾ പോയത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, കടം കൊടുത്തത് അല്ല, ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്ത പണത്തിൽ നിന്ന് കുറച്ച് തിരികെ ചോദിക്കാൻ ചെന്ന ആള് ഒരു ചുംബനം കിട്ടിയപ്പോഴേക്കും 50,000 രൂപ വീണ്ടും അങ്ങോട്ട് കൊടുത്തിട്ട് ഇറങ്ങി. അങ്ങനെ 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 ബന്ധം ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോയിട്ട് ഇയാളിൽ നിന്ന് വലിയ വലിയ തുകകൾ വാങ്ങിച്ചു. പിന്നെയും 20 ലക്ഷം രൂപ ഒന്നിച്ചാവശ്യപ്പെട്ടപ്പോൾ ഇയാൾ തനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയുന്നു, തൻ്റെ കൈവശം ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഭീഷണി തുടങ്ങി, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചുള്ള ഫോട്ടോ പുറത്തുവിടും, പിന്നെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ ഇയാളുടെ കൈക്കലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ വാർത്തകളിലൊക്കെ വരുമ്പോൾ പലപ്പോഴും ചിലർക്ക് സംശയം തോന്നും, എന്താണ് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ? ഈ പുരുഷന്മാരിൽ പലരും, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ ഈ പറയുന്നത്, പലരും പെട്ടെന്ന് തരളിതരാകുന്ന ആളുകളാണ്, നിഷ്കളങ്കരാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പെട്ടെന്ന് അവരങ്ങ് സാഹസികത കാണിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇയാളുടെ നഗ്ന ചിത്രങ്ങളോ നഗ്ന വീഡിയോകളോ സ്വകാര്യതയിൽ ഇയാൾ മാത്രം കാണുന്ന അറിയുന്ന ഇയാളുടെ സംഭവങ്ങളും കാര്യങ്ങളുമെല്ലാം വീഡിയോയോ ഫോട്ടോകളൊക്കെയായി എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഇവർ പബ്ലിഷ് ചെയ്യും, നമ്മൾ തമ്മിൽ ഒന്നിച്ചുള്ള ഫോട്ടോകളൊക്കെ പബ്ലിഷ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി രണ്ട് കൂട്ടുകാരന്മാരെയും കൂടെ ചേർത്ത് ഇയാളെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഭീഷണിക്ക് വഴങ്ങി ഒരു 2 ലക്ഷം രൂപയുടെ അടുത്ത് ഇയാൾ വീണ്ടും കൊടുത്തു. പിന്നെയും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ ഭീഷണി തുടർന്ന സാഹചര്യത്തിലാണ് ഇയാൾ അവസാന ആശ്രയം എന്നുള്ള രീതിയിൽ പോലീസിൽ പരാതി കൊടുക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം പുതിയതല്ല. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പെണ്ണിനെ കാണുമ്പോൾ ആ അത് എൻ്റെ സ്വന്തമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് പല പുരുഷന്മാരും. പക്ഷേ നമുക്ക് ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെടുന്നതല്ലേ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സമ്പത്തിനും നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിനും ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിനുമെല്ലാം നല്ലത്. അതൊന്ന് ചിന്തിച്ചാൽ മതി. ചിലപ്പോൾ അധ്യാപകരുടെ വേഷത്തിലോ നേഴ്സുമാരുടെ വേഷത്തിലോ ഡോക്ടർമാരുടെ വേഷത്തിലോ അയൽവക്കക്കാരികളുടെ വേഷത്തിലോ ഭാര്യയുടെ സുഹൃത്തുക്കളുടെ വേഷത്തിലോ ഒക്കെ പലതരത്തിൽ സ്ത്രീകൾ നിങ്ങളെ അങ്ങോട്ടും സമീപിച്ചെന്നിരിക്കാം. പക്ഷെ നിങ്ങളുടെ സൗന്ദര്യത്തിലോ പൗരുഷത്തിലോ ഒക്കെ ആകൃഷ്ടരായിട്ട് അവരിങ്ങോട്ട് വരികയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പ്രത്യേകിച്ചും വിവാഹിതരായിട്ടുള്ള പുരുഷന്മാരെ ഏതെങ്കിലും ഒരു സ്ത്രീ സമീപിക്കുകയാണെങ്കിൽ മറ്റൊരുദ്ദേശത്തോടു കൂടി, മറ്റൊരുദ്ദേശം എന്ന് പറഞ്ഞതിന് ഞാൻ വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം ഓരോരുത്തരുടെയും പെരുമാറ്റം ഒരാളുടെ നോട്ടത്തിൽ നിന്നും അയാളുടെ സംസാരത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ശൈലി വ്യത്യാസമുണ്ടെങ്കിൽ, ആ ശബ്ദത്തിലൊരു വ്യത്യാസം വന്നാൽ പ്രായപൂർത്തിയായ ഒരു പുരുഷന് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നാൽ നിങ്ങൾ ചിന്തിച്ചോളുക, അത് നമ്മുടെ കയ്യിൽ നിന്ന് കാശടിക്കാനുള്ള ഒരു മാർഗത്തിനാണ് വന്നിരിക്കുന്നത് എന്ന്. പണ്ടൊക്കെ ഈ റീചാർജ് ചെയ്യുന്ന ഒരു ഇടപാടുണ്ടായിരുന്നല്ലോ ഫോണിൽ, ഇപ്പോഴും ഉണ്ട് റീചാർജിങ്. പണ്ട് ഈ കൂപ്പണുള്ള സമയമുണ്ടല്ലോ, അപ്പോൾ കുറേ പെൺപിള്ളേരുടെ ജോലി ഇതാണ്, എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ ആൺപിള്ളേരെ സെറ്റാക്കിയിട്ട് ഇവന്മാരെ അങ്ങ് ഊറ്റുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും പഠിക്കുന്ന സമയത്ത് ഇവൾമാരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ പാവങ്ങൾ അവന്മാർ പാർട്ട് ടൈം ഒക്കെ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോയായിരിക്കും പണമൊക്കെ ഉണ്ടാക്കുന്നത്, പഠിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന വീടുകളിൽ നിന്നുള്ള പയ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാരിതിനങ്ങ് നിൽക്കുകയാണ്, ഇവൾമാരെ വിളിച്ച് കൊഞ്ചിക്കൊഴയാൻ വേണ്ടി അല്ലെങ്കിൽ ഇവളുമാർക്ക് ചുരിദാർ എടുക്കാൻ വേണ്ടി ഇതിനൊക്കെ പണം, ജോലി ചെയ്യുന്ന പണം അങ്ങ് കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്രണ്ട് ആപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഈ ലൈവുകൾ നടത്തുന്ന കാര്യങ്ങൾ, സ്ത്രീകൾ ഈ മെമ്പർഷിപ്പ് ലൈവുകളൊക്കെ നടത്തുന്ന കാര്യം പറഞ്ഞപ്പോഴും ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസവും ഇത് സംസാരിക്കുന്നത് പുതിയ പുതിയ തരത്തിൽ ഓരോരോ തട്ടിപ്പുകൾ, പണം തട്ടാൻ വേണ്ടി പുരുഷന്മാരെ തരളിതരാക്കിക്കൊണ്ട് വെറുമൊരു പുഞ്ചിരിയുടെ ഒരു കണ്ണിറുക്കലിൻ്റെയോ ചെലവിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അത്രയും അടിച്ചു മാറ്റാൻ തയ്യാറായിട്ട് അധ്യാപകരും പ്രധാന അധ്യാപകരും ഒക്കെ വരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സമയത്ത് ഏത് വശത്ത് നിന്ന് എങ്ങനെയാണ് ഊറ്റലും പണിയും ഒക്കെ വരുന്നതെന്ന് നമുക്കറിയാനാവില്ല. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഈ വിടരുന്ന പൂവുകളെല്ലാം നമ്മളെ സന്തോഷിപ്പിക്കാനുള്ളതല്ല, നമുക്കുള്ളതല്ല. അതിൽ തൊട്ടാൽ കൈമുറിയുന്നവയുണ്ടാകും, തൊട്ടാൽ നാറുന്നവയുണ്ടാവും, തൊടാനായി ചെല്ലുമ്പോഴേ കുഴിയിൽ വീഴ്ത്തുന്നവയുണ്ടാവും. പലതരത്തിലുള്ള ചതിക്കുഴികളായിരിക്കാം. പലയിടത്തും പല വാർത്തകളും വരുമ്പോൾ അവൾ അങ്ങനെ ആയിരിക്കില്ല എന്നല്ലേ ഇപ്പോഴും ചിന്തിക്കുന്നത്. വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി.